പാക് ഭീകരതയെ തകർത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെ അഭിനന്ദിച്ച് വിമുക്ത ഭടന്മാർ.
നമ്മൾ ആ തിരിച്ചടിച്ച നമ്മുടെ വീര സൈനികരോടുള്ള അവരോടുള്ള സ്നേഹവും ബഹുമാനവും അവരിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. ഭാരത മക്കൾ എന്നും നമ്മുടെ വീര സൈനികരോടൊപ്പമാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ ഇന്ത്യൻ ആർമി പാകിസ്ഥാന് കനത്ത പ്രഹരം ഏൽപ്പിച്ചു. അത് കാരണം നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ വളരെയധികം ഇത് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നീക്കി. നമ്മുടെ സർക്കാരിന് അഭിനന്ദനങ്ങൾ, നമ്മുടെ പട്ടാളക്കാർക്ക് അഭിനന്ദനങ്ങൾ. പാകിസ്ഥാൻ ഒരു 20% നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. എല്ലാം കൊണ്ടും ഇനിയും അടി ഭയങ്കരമായിട്ട് വിജയിച്ചിരിക്കുകയാണ്. ഇനി പാകിസ്ഥാൻ കുറെ കാലത്തേക്ക് എഴുന്നേറ്റ് തിരിച്ചു വരത്തില്ല, ആ രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്.
ആ സേനയുടെ കഴിവ് എന്താണെന്ന് നമ്മുടെ കേന്ദ്ര സേനകൾ, എയർഫോഴ്സ് ആയാലും ആർമി ആയാലും നേവി ആയാലും കാണിച്ച ഒരവസരമാണ് ഈ കടന്നുപോയ ഒരാഴ്ച, മെയ് 7 മുതൽ മെയ് 10 വരെ നടന്നത് സംഭവം. നമ്മുടെ വെപ്പൺസൊക്കെ അത്യാധുനിക വെപ്പൺസുകളാണ്. നമ്മുടെ സ്ഥലത്തു നിന്ന് ലൈൻ ഓഫ് കൺട്രോളോ അല്ലെങ്കിൽ ബോർഡർ ക്രോസ് ചെയ്യാതെ തന്നെ എയർക്രാഫ്റ്റിൽ നിന്നും മിസൈലുകൾ പായിച്ച് ശത്രുവിൻ്റെ ഇൻസ്റ്റലേഷൻസ് തകർക്കുവാനുള്ള ഒരു ശേഷി നാം കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ലോകത്തോട് വിളിച്ചു പറയുവാനുള്ള ഒരവസരമായി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അവസരമായി ഈ പ്രതിസന്ധി നാം തരണം ചെയ്തു.